അപ്പോൾ 63ാമത് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് 14 ജില്ലകളിൽ നിന്നുള്ള 14 ഇനം രുചികളും ആ ഒരു മണവുമാണ് ആ ഒരു ഇടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കുട്ടി പാചകക്കാരനുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു കുട്ടി പാചകക്കാരനെ തന്നെ പരിചയപ്പെടാം. മോനെ, എന്താ പേര്?
നീരജ് എസ് ബിജു,
ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
പത്തനംതിട്ട.
പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പം ഇത് അപ്പൊ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ?
അമ്മ. ആ അതെ, 9-ല്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 9ാം ക്ലാസ്സിൽ. അപ്പോൾ എന്താണ് ഇന്നത്തെ പാചകത്തിലുള്ള ഐറ്റം?
ഇത് ചായ മത്സരം എന്ന് പറയുന്നത് ചീരയും പിന്നെ മുളപ്പിച്ച പയറും കൂടെയുള്ളൊരു തോരനാണ് വെക്കുന്നത്.
ഓക്കെ
അത് ഈ ഷുഗറിനൊക്കെ നല്ലൊരു ചീരയാണ്, അതുകൊണ്ടാണ് ഇത് എടുത്തത്. അത് കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലൊരു ചീരയാണത്, അതുകൊണ്ടാണിത്.
ഓക്കെ. അപ്പൊ കുട്ടികളുടെ ആരോഗ്യം നോക്കി തന്നെയാണ് അമ്മയുടെ കൂടെ സഹായത്തിന് ആ ഒരു ചീര എടുത്ത് ഒരു തോരനല്ലേ?
അതെ,
ഓക്കെ ഓക്കെ മോനെ. ശരി. പാചകമൊക്കെ അറിയാമോ?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ട്. എവിടെ നിന്നാണ് അമ്മ പാചകം ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണോ?
അമ്മയുടെ കൂടെ അമ്മ സഹായിക്കാറൊക്കെ ഉണ്ട് വീട്ടിൽ.
വീട്ടിലമ്മയൊക്കെ സഹായിക്കാറുണ്ട്. അപ്പം നമുക്ക് അമ്മയടുത്ത് ചോദിക്കാം. അമ്മയാണ് നിൽക്കുന്നതല്ലേ, അപ്പൊ മകൻ സഹായിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും വീട്ടിൽ എല്ലാ ജോലിയും ചെയ്യും, എല്ലാം സഹായിക്കും.
വീട്ടിലെല്ലാ ജോലിയും ചെയ്യാം, അമ്മയുടെ കൂടെ തന്നെ അടുക്കളയിൽ കയറി സഹായിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രതിഷ്ഠയായിട്ടാണ് നമുക്ക് ഇവിടെയും ആ മകനെ കാണാൻ സാധിച്ചതല്ലേ.
സഹായിക്കും. അതെ അതെ അതെ.
അപ്പൊ ഏത് സ്കൂളിൽ നിന്നാണ്?
ഞാൻ പത്തനംതിട്ട ജില്ലയിലെ NMUPS കലഞ്ഞൂരിൽ നിന്ന് വരിക,
കലഞ്ഞൂർ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
മരോട്ടിമൂട് സ്കൂളെന്നാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ കുട്ടികൾക്കൊരു പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു വിഭവം അല്ലേ, അതാണ് ഇവിടെ നമുക്ക് ആ ഒരു മണം തന്നെ വരുന്നുണ്ട്, ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള മണം.
അതെ,
ഓക്കെ, എന്തായാലും all the best.
thank you.
School പാചക തൊഴിലാളികൾക്കായുള്ള സംസ്ഥാനതല പാചക മത്സരത്തിന്റെ വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇവിടെ 14 ജില്ലകളിൽ നിന്നുമുള്ള മത്സരത്തിൽ വിജയിച്ച പാചകത്തൊഴിലാളികളാണ് ഇവിടെ മത്സരത്തിൽ രുചിയിടം പോഷണം പാചകത്തിലൂടെ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ മത്സര പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായ ഒരു മത്സര പരിപാടിയാണിത്. തിരുവനന്തപുരത്ത് ആകെ ഉത്സവാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാചകത്തൊഴിലാളികളും അവർ ദിവസേന കുട്ടികൾക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് കൊടുക്കുന്ന ആളുകളാണ്. അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾ പൊതുവെ പാചകത്തൊഴിലാളികളുടെ ഭക്ഷണം വളരെ മികച്ച ഭക്ഷണം എന്ന രീതിയിലാണ് അഭിപ്രായപ്പെടാറുള്ളത്. അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരവസരം കൂടി സംസ്ഥാന സർക്കാർ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് 14 ജില്ലകളിലുമുള്ള പാചകത്തൊഴിലാളികൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
അപ്പൊ ഇത് ആദ്യമായിട്ടാണല്ലോ ഇത്തരത്തിലുള്ള ഒരു പാചക തൊഴിലാളികളുടെ ഒരു മത്സരം നടത്തുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഭാവിയിലും ഇവർക്ക് ഇത്തരത്തിലുള്ള പാചകം ചെയ്യുന്നതിനാവശ്യമായ ഉത്തേജനം നൽകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അപ്പൊ ഇതിന്റെ വിജയിയെ കണ്ടെത്തുന്നത് ആരായിരിക്കും?
വിജയികളെ നമ്മൾ 5 ജഡ്ജിമാരെ നിയമിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പാനൽ ഉണ്ട്. ഒരു ഷെഫ്, ഒരു ന്യൂട്രീഷ്യൻ, ഒരു അധ്യാപിക, 2 കുട്ടികൾ. ഇവരാണ് ജഡ്ജിമാരായി വന്നിട്ടുള്ളത്. ഈ മേഖലയിൽ പ്രാഗൽഭ്യമുള്ളവർ.
ഏത് ജില്ലയെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്?
ഞാൻ കൊല്ലം
കൊല്ലം ജില്ലയാണ്. ഏത് സ്കൂളാണ്?
MMHS Uppod.
Okay. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാചക തൊഴിലാളികൾക്കായിട്ടുള്ള ഒരു മത്സരം കലോത്സവ വേദിയിൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു ആദ്യ അനുഭവം എന്നുള്ളത്? ഓക്കെ, കൊല്ലം ജില്ലയിലെ പ്രതിനിധീകരിച്ചാണ് ആ ഒരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൂട്ടുകറിയാണ് ഇവിടെ മത്സരത്തിനായി ഉണ്ടാക്കുന്നത്.
പിന്നെ സ്പെഷ്യലായി ചെയ്യുന്നത് ഞാൻ സ്വന്തമായി തന്നെ പാലിൻ്റെ പാടയെടുത്ത് നെയ്യുണ്ടാക്കി അത് തന്നെ ചേർത്ത് എല്ലാം പ്രത്യേകതയാണ്.
ഓക്കെ, ഉണ്ടാക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണല്ലേ? ഏത് ജില്ലയെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്?
മലപ്പുറം.
മലപ്പുറം. എന്താണ് മത്സരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്?
മസീജ് പറഞ്ഞിട്ടാണ് പേര് ഞങ്ങളത്. മിക്സ്ഡ് ആണ് അതിന്റെ അർത്ഥം.
മിക്സ്.
അറബിയിൽ മസീജ് എന്നാണ് പേര്.
ഓക്കെ
മിക്സ്ഡ് ആണ് അതിന്റെ അർത്ഥം. മസീജിന്റെ അർത്ഥം മിക്സ്ഡ്.
ഓക്കെ.
അതായത് പിന്നെ എല്ലാ
എന്തൊക്കെ വിഭവങ്ങൾ, എന്തൊക്കെ സാധനങ്ങൾ?
പയർ ഐറ്റംസും ഇലകളും പച്ചക്കറികളും കൂടി കൂടിയിട്ട് മൊത്തം ഇതാ അത്രയും ഐറ്റംസ് ഇട്ടിട്ട് ഒരു തോരൻ.
തോരൻ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു ജഡ്ജ്മെന്റ്. ഇപ്പൊ ഒരുപാട് പേര് 14 ജില്ലകളിൽ നിന്നുള്ള പാചക തൊഴിലാളികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജഡ്ജ്മെന്റ് നടത്തുക?
ജഡ്ജ്മെന്റ് അവരുടെ പാചകത്തിലെ നൈപുണ്യമുണ്ട്, ഹൈജീനുണ്ട്, പിന്നെ എത്രത്തോളം പോഷക മൂല്യങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെ ഒരു പാചകത്തിൽ നമ്മുടെ പാചക തൊഴിലാളികളാണ് ഇതിലെല്ലാം പങ്കെടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അവരുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട പോഷക മൂല്യങ്ങളുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയെല്ലാം കുട്ടികളിൽ എത്തിക്കാം, അതെല്ലാം നമ്മുടെ
അപ്പൊ കുറച്ച് റിസ്ക് ആണല്ലേ നമുക്ക് ഇതിന്ന് വിജയികൾ.
റിസ്ക്കാണ്.
അപ്പൊ ഇതിൽ ഈ ഒരു സ്റ്റുഡൻസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അവരാണല്ലോ ഇത് കഴിക്കുന്നവരെന്ന് പറയുന്നത്. സ്കൂളുകളിൽ കഴിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവരാണ്. അപ്പൊ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുക. അവരുടെ ഭക്ഷണത്തിന്റെ രുചിയായാലും അവർക്ക് എങ്ങനെയുള്ള പോഷകമൂല്യങ്ങളായിട്ടുള്ള ആഹാരങ്ങളാണ് ലഭിക്കുന്നത് എന്നെല്ലാം അവർക്ക് മനസ്സിലാക്കണ്ടേ.
ഓക്കെ
അപ്പൊ അവർ അതിൻ്റെ ഒരു ഭാഗമാകും.
ഓക്കെ. നമുക്ക് ഏത് സ്കൂളിൽ നിന്നാണ്?
ഞങ്ങൾ കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്നാണ്.
കോട്ടൺ. ഓക്കെ. ഏത് ക്ലാസ്സിലാണ്?
ഞാൻ എയ്ത്തിലാണ് പഠിക്കുന്നത്.
എയ്ത്തിലാണ്. അപ്പം നിങ്ങൾ മോളെ സ്കൂളിലാണ്?
Cotton hill.
എയ്ത്തിലാണ്.
അല്ല,
അപ്പം നിങ്ങളെ ഇതിലേക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്, ജഡ്ജ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നത്?
ഞങ്ങളല്ലേ ഇതൊക്കെ തിന്നേണ്ടത്. നമ്മുടെ സ്കൂളിലെ ഉച്ചഭക്ഷണം വരുമ്പോൾ നമ്മൾ തിന്നേണ്ടതല്ലേ? അപ്പം അതിൻ്റെയും കൂടെ ഒരു ഇത്.
അല്ല, അപ്പൊ നിങ്ങളുടെ ഒരു സെലക്ഷൻ എങ്ങനെയായിരുന്നു?
ഇതിലേക്ക് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ഫുഡ് മീലിൽ ഉള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അങ്ങനെയായിട്ട് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു.
ഇതിലേക്ക്? ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾക്കും ഇതൊരു റിസ്ക് അല്ലേ, ഇത്രയും പേരിൽ നിന്നും ഈ ഒരു വിജയിയെ കണ്ടെത്തുക എന്നുള്ളത്?
അതെ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇവരെ സെലക്ട് ചെയ്യാൻ.
ഓക്കെ,
അത് മാത്രമല്ല എല്ലാവരും ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളാണ്.
അതെ, തീർച്ചയായും, അതെ അതെ. ഓക്കെ, അപ്പൊ നമ്മൾ കാത്തിരുന്ന് കാണാം ആരായിരിക്കും വിജയം എന്നുള്ളത്. അപ്പോൾ സാർ, ആദ്യമായിട്ടാണ് ഈ ഒരു കലോത്സവത്തിൽ ഇത്തരത്തിലുള്ള ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്.
ആ,
അപ്പം വളരെയധികം റിസ്ക് ആണല്ലേ ഇതിലെ ഒരു വിജയെ കണ്ടെത്തുക എന്നുള്ളത്?
റിസ്ക്കാണ്. സ്റ്റേറ്റ് ലെവലിൽ കൊണ്ടുവരുമ്പോൾ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്.
ഓക്കെ.
ഓരോ ജില്ലയിൽ നിന്നും ഓരോ ടീമിനെ എടുത്തിട്ടുള്ളത്.
ആ,
ഇതെല്ലാം വിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ പിള്ളേർക്ക് ഫുഡ്, രുചികരമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന ആൾ വിദഗ്ധരാണ്.
അതെ അതെ.
ഇവരിൽ നിന്നുള്ള ആളുകളാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ഇതൊരു റിസ്ക്കായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അപ്പം ആ ഒരു സെലക്ഷൻ പ്രോസസ്.
സെലക്ഷൻ പ്രോസസ്സ് അവരെ ഇവിടെ എങ്ങനെയാണ് അവർ ചെയ്യുന്നത്, അതായത് അവരെ ഫുഡിന് ഉണ്ടാക്കുന്ന ഫുഡിനെ ടെക്സ്ചർ, കൺസിസ്റ്റൻസി, അപ്പിയറൻസ് അതിൻ്റെയൊക്കെ നോക്കിയിട്ടേ മാർക്ക് കൊടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
അതിൽ നിന്നാണ് ആളുകളെ സെലക്ട് ചെയ്യുന്നത്.
അപ്പോൾ രുചിയിടത്തിലെ വിശേഷങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം വളരെയധികം ബുദ്ധിമുട്ടാണ് ഇതിൽ നിന്നും ഒരു വിജയിയെ കണ്ടെത്തുക എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും പ്രതീക്ഷയോടെ അല്ലെങ്കിൽ കാത്തിരിക്കാം ആരാണ് വിജയി എന്നുള്ളത്. ഇനിയും വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ മത്സര ഇനങ്ങൾ കൊണ്ടുവരട്ടെ, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് 71 സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന 13,400 square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന AC, 64 ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇന്നോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് 5 പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. 25,000 ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ 2500 രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.